Hello guys, welcome back. അപ്പോൾ ഇന്നൊരു ഹാഫ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ കുറേ ആയി ഞാനൊരു ഡേ ഇൻ my ലൈഫൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു ഹാഫ് ഡേ ആണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും പിന്നെ എൻ്റെ അനിയത്തിയും കൂടെ വെളിയിലൊന്ന് പോവാണ്. അപ്പോൾ അത്തച്ചിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടാണ് പോകുന്നത്. അപ്പം നമ്മൾ പോകുന്നത് അടൂർക്കാണ്. ഞങ്ങൾ വിചാരിച്ചു ചെറിയ രീതിയിലൊരു ഫുഡൊക്കെ കഴിച്ച് ഒന്ന് കറങ്ങിയിട്ട് വരാം, ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അങ്ങനെ ഞങ്ങളൊരു കാറ് ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ കല്യാണിലൊന്ന് കയറിയായിരുന്നു. എൻ്റെ അനിയത്തിക്ക് കാത് കുത്തണമായിരുന്നു. അപ്പോൾ അവളെ കാതൊക്കെ കുത്തിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ അധികം എടുത്തില്ല, കാരണം അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എടുക്കാൻ അങ്ങനെ പറ്റിയില്ല. എന്നിട്ട് നേരെ ഞങ്ങൾ ബർഗർ ലോഞ്ചിലാണ് വന്നത് ഫുഡ് കഴിക്കണം. ഉച്ചയ്ക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം അത്യാവശ്യം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കാമെന്ന്. അങ്ങനെ മെനു കാർഡൊക്കെ വന്നു. ഇവിടെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്കിവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര കഴിച്ചാലും ഇവിടുത്തെ ബർഗർ എനിക്ക് മടുക്കില്ല. എപ്പോൾ പോയാലും ഞാൻ നഗറ്റ്സിൻ്റെ ബർഗറാണ് ഓർഡർ ചെയ്യുന്നത്. പിന്നെ ചുമ്മാ ഒരു ഷോയ്ക്ക് തിരിച്ചും മറിച്ചുമൊക്കെ എല്ലാം ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ആംബിയൻസ് ആയിക്കോട്ടെ, ഭയങ്കര രസമാണ്. ഇവിടെ ഒരിടത്ത് വന്നിരുന്നാൽ നമ്മൾ കുറേ നേരം ഇവിടെ ഇരുന്ന് അങ്ങ് സ്പെൻഡ് ചെയ്യും. അത്ര അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഫുഡായാലും ഡ്രിങ്ക്സ് ആയാലും എല്ലാം എനിക്കിഷ്ടമാണ് ഇവിടുത്തെ. ഇപ്പോൾ കുറച്ച് നാളായേ ഉള്ളൂ ഇത് ഓപ്പൺ ചെയ്തിട്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഫോട്ടോസ് കുറേ നേരം എടുത്തു. പിന്നെ അവൾ വെക്കേഷൻ വന്നുകൊണ്ട് പിന്നെ വെളിയിലൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു. അതിൻ്റെ കൂടെ നല്ല മഴക്കോളുമൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ കുറേ ഫോട്ടോസ് എടുക്കുന്നു, തിരിഞ്ഞും മറിഞ്ഞൊക്കെ എടുത്തിരിക്കുകയാണ് ഇങ്ങനെ.
നമ്മളിവിടെ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ബർഗറൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അടൂരുള്ളവർ എന്തായാലും ഇവിടെ വന്ന് ഒന്ന് ട്രൈ ചെയ്യണം. അത്ര അടിപൊളി ബർഗറാട്ടോ ഇവിടുത്തെ. അപ്പോൾ ഞാൻ തേർഡ് ടൈമോ സെക്കൻഡ് ടൈമോ എന്തോ ഇവിടെ വരുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു ബർഗർ സ്പോട്ടാണ്. അപ്പം എല്ലാവരും ഇവിടെ വരണം കേട്ടോ. അടൂരുള്ളവർ എന്തായാലും ഇവിടെ വന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഫുഡൊക്കെ കാണിച്ചു തരാം കേട്ടോ. മതി മതി.
അപ്പം നമ്മുടെ ബർഗർ എത്തിയിട്ടുണ്ട്.
അതിന്റെ ബാക്കി എന്തുവാ?
ഇത് വന്നിട്ട് എന്തുവാ സംഭവം? Nuggets burger. ഇത്
Nuggets burger, zinger burger, regular chicken.
അങ്ങനെ 3 ബർഗേഴ്സും എത്തിയിട്ടുണ്ട്. ഇനിയും ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇപ്പോൾ എത്തും, അതൊക്കെ കഴിക്കും. നല്ല ടേസ്റ്റ്. നമ്മുടെ ലൈം ജ്യൂസ് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ നേരത്തെ കുടിച്ചിട്ടുണ്ട്. കേക്കാണ്, ബട്ടർ സ്കോച്ചിൻ്റെ ഷേക്ക് എത്തി. ഇനി ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഓൺ the way ആണ്. എനിക്കിവിടുത്തെ ബർഗറൊക്കെ ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് എനിക്കതിനുള്ള ക്ഷമയൊന്നുമില്ലായിരുന്നു ഇത് കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പം തന്നെ ഞാൻ എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ രുചി എൻ്റെ വായിൽ തന്നെ കുറേ നേരം നിന്ന് കേട്ടോ, അത്ര ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ സ്പൈസി ഗാർലിക് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വെളിയിൽ ഇറങ്ങി കേട്ടോ. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഓപ്പോസിറ്റുള്ള തോംസണിൽ കയറി കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അവൾ വന്നത് പ്രമാണിച്ച് കുറേ ബേക്കറിയൊക്കെ അവൾക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കയറിയതാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിറ്റിൽ ഹേർട്സ് കണ്ടു. പണ്ടൊട്ടേ എവിടെ കണ്ടാലും വാങ്ങും കേട്ടോ ലിറ്റിൽ ഹേർട്സും ഈ ഫ്രൂട്ടിയൊക്കെ ഒരു വീക്ക്നെസ്സാണ് പണ്ട് തൊട്ടേ, ഇപ്പോഴും അതിനൊരു കുറവില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അവൾക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ചു. നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ വലിയ കാര്യമായിട്ടൊരു വ്ളോഗൊന്നും അല്ല കേട്ടോ, ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വേറൊന്നുമില്ല കേട്ടോ, ചെറിയ കുറേ നാളായി ഞാനൊരു ഡേ ഇൻ my ലൈഫൊക്കെ ഇട്ടിട്ട് അതുകൊണ്ട് ഇട്ടതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു വീഡിയോ ഇടണ്ടാന്ന്, കാരണം കൊച്ചു വീഡിയോ അല്ലേ. അപ്പം വീട്ടിലേക്ക് പോവാണ്. അപ്പം നല്ല മഴക്കോളൊക്കെ വരുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം bye bye, take care, bye bye, love you all.